നമസ്കാരം. ഈ Qatar കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന Qatar Velicham Veliancode അവരുടെ കൈത്താങ്ങ് എന്ന് പറഞ്ഞ പ്രോഗ്രാം, കൈത്താങ്ങ് സീസൺ അഞ്ച് അത് നടക്കുകയാണ്. അതിനെല്ലാ വിധത്തിലുള്ള ഈശ്വരാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് അത്. ഇവിടെ ഒരു ചിന്തകൻ തൻ്റെ ലേഖനത്തിൽ എഴുതിയൊരു കാര്യമുണ്ട്. ഏറ്റവും വലിയ സമ്പത്ത് എന്താണ് എന്നാണ് ഒരാൾ ചോദിച്ചത് അദ്ദേഹത്തോട്. അദ്ദേഹം ആ ചോദിച്ച ആളുടെ ശരീരത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ദേ ഇതാണ് ഏറ്റവും വലിയ സമ്പത്ത്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഭോഗായതനം, ഈ മനോഹരമായിട്ടുള്ള ശരീരം, ഈ ശരീരത്തിൻ്റെ പാർട്സുകൾ, ഹൃദയം, അതിൻ്റെ കിഡ്നി, ആമാശയം, കണ്ണ്, അങ്ങനെയുള്ള എല്ലാ പാർട്ടുകളും അത് പുനർനിർമ്മിക്കണമെങ്കിൽ അദ്ദേഹം പറഞ്ഞ കണക്ക് രണ്ടായിരം കോടി രൂപ വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടായിരം കോടി രൂപയുടെ ഒരു യന്ത്രമാണ് ഈ പ്രകൃതി അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് കൽപ്പിച്ചു തന്നിട്ടുള്ളത് ജന്മം കൊണ്ട് തന്നെ. അത് പിന്നെ ഉപയോഗിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. ആയതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹം ഇതാ ഇങ്ങനൊരു ശരീരം കിട്ടി എന്നുള്ളതാണ്. കാണാൻ പറ്റുന്ന കണ്ണ്, കേൾക്കാൻ പറ്റുന്ന ഒരു ശ്രോത്രം മുതലായിട്ട് പഞ്ചേന്ദ്രിയങ്ങൾ, അതുപോലെ കർമ്മേ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ഇതെല്ലാം യാതൊരു വിധത്തിലുള്ള തകരാറും കൂടാതെ നമുക്ക് കിട്ടുക.
എന്തൊരു ഭാഗ്യമാണത്, ആലോചിച്ചു നോക്കുക. അതും വെച്ചുകൊണ്ട് എന്താണ് നേടാൻ കഴിയാത്തത് ഈ ലോകത്തിൽ? എല്ലാവരും, ഒരുപാട് ആളുകൾ ലോകത്തെ കീഴടക്കിയവരുണ്ട്, ഭൗതിക ലോകത്തെ കീഴടക്കിയവരുണ്ട്, ആധ്യാത്മിക ലോകത്തെ കീഴടക്കിയവരുണ്ട്. അവരെല്ലാം ദാ ഈ പറയുന്ന ഈ ഒരു ഉപാധി വെച്ചിട്ടാണ് കീഴടക്കിയത്. അപ്പൊ അത് നിസ്സാര കാര്യമല്ല. എന്നിട്ട് പോലും നല്ലൊരു കണ്ണ് കിട്ടിയിട്ടും കാണേണ്ടുന്ന കാര്യങ്ങളെ കാണാതിരിക്കുക, കേൾക്കേണ്ടുന്ന കാര്യങ്ങളെ കേൾക്കാതിരിക്കുക. കാലുകളും കൈകളും ഉണ്ട്, ചെന്ന് എത്തിപ്പെടേണ്ടുന്ന സ്ഥലത്ത് അവിടേക്ക് നടന്ന് നീങ്ങാൻ ശ്രമിക്കാതെ എവിടേക്ക് പോകാൻ പാടില്ലയോ അവിടേക്ക് നടന്ന് നീങ്ങാൻ കാലുകളെ ഉപയോഗിക്കുക. എന്ത് ഏറ്റുവാങ്ങാനാണോ കൈകളെ ഉപയോഗിക്കേണ്ടത് അത് ഏറ്റുവാങ്ങാതെ ഏറ്റുവാങ്ങാൻ പാടില്ലാത്ത കാര്യങ്ങളെ ഏറ്റുവാങ്ങാൻ കൈകളെ ഉപയോഗിക്കുക. ഇതൊക്കെ മനുഷ്യന്മാരുടെ സ്വഭാവമാണ്. അതിൻ്റെ നഷ്ടങ്ങൾ അവർ പേറുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മുഖ്യധാരാ സമൂഹം, ആ സമൂഹത്തിലേക്ക് നേരിട്ട് നടന്ന് കയറാൻ കഴിയാത്ത വിധത്തില് ഈശ്വരന്റെ അനുഗ്രഹം കുറച്ചു കുറഞ്ഞു എന്നല്ല പറയുന്നത്. എന്തോ ജന്മം കൊണ്ട് പലതിനും ലോപം വന്ന് ഒരുപാട് ആളുകളും ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട്. കണ്ണില്ലാത്തവര്, കേൾക്കാൻ കഴിവില്ലാത്തവര്, സംസാരിക്കാൻ കഴിവില്ലാത്തവര്, കാലുകൾ ജന്മനാ തന്നെ കാലുകളില്ലാത്ത ആളുകൾ, കാലുകളും കൈകളുമില്ലാത്ത ആളുകൾ, കാലുകളും കൈകളുമില്ല. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് കുട്ടിയുണ്ട്, അദ്ദേഹം രണ്ട് വലിയ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവർ നേട്ടങ്ങൾ കൊയ്യുകയാണ്. ഇതുപോലെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ കഴിയാത്ത വിധം വൈകല്യങ്ങൾ ബാധിച്ച ആളുകൾ, അവരെ അവരെ വഴിക്ക് വിടുകയാണോ വേണ്ടത്? യാതൊരു വൈകല്യവുമില്ലാതെ എല്ലാവിധ അനുഗ്രഹങ്ങളോടും കൂടി ജനിച്ച ആളുകൾ, അവരെ മറക്കുന്നത് മാരകമായിട്ടുള്ളൊരു തെറ്റല്ലേ? വാസ്തവത്തിൽ ആലോചിച്ച് നോക്കുക. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ വിദേശത്തും അതുപോലെ തന്നെ കേരളം വിട്ട് പുറത്ത് താമസിക്കുമ്പോഴുമൊക്കെ ഈ വിദേശികൾ വിദേശികളെ പട്ടി കടിക്കാറില്ല, വെള്ളക്കാരെ പട്ടി കടിക്കാറില്ല.
അതിന് കാരണം എന്താണ്? അവർ പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവർ സ്നേഹിക്കുന്നുണ്ട്. പട്ടികൾക്കറിയാം ദേ വരുന്നത് വെള്ളക്കാരനാണ്. അയാളെ കാണുമ്പോൾ ഒരു വാലാട്ടും, അടുത്തേക്ക് ചെല്ലും. നമ്മളതിനെ മൃഗം എന്ന് പറഞ്ഞാൽ ഹേ പോ പോ എന്ന് തള്ളി കയറ്റും. ഇതുപോലെ തള്ളി അകറ്റുന്ന കാര്യത്തിൽ നമ്മൾ പലപ്പോഴും വൈദഗ്ധ്യം കാണിക്കാറുണ്ട്. ആക്സെപ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്ക് ഈ വൈദഗ്ധ്യം അതില്ലാതെ പോകുന്നത്. ഹ്യൂമാനിറ്റി ഒരിക്കൽ പോലും കൊടുത്തുകൊണ്ടൊരാളും ചെറുതായിട്ടില്ല, വാങ്ങി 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 ഒരാളും വലുതായിട്ടുമില്ല. നമ്മളുടെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഒരു കാലഘട്ടത്തിൽ അവരെ നമ്മൾ പരിപൂർണമായിട്ട് തള്ളിക്കളഞ്ഞവരാ, പൊട്ടന്മാര് എന്നൊക്കെയും പറഞ്ഞിട്ട്, മണ്ടന്മാര് പൊട്ടന്മാരെന്ന് പറഞ്ഞ് അവരെ കൂട്ടിൽ തടച്ച പോലെ വീട്ടിൽ നിന്ന് പുറത്തുവിടാതെ ഇന്നതിന് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പരിപൂർണമായിട്ടില്ല. അവർക്ക് വേണ്ടുന്ന സ്കൂളുകളുണ്ട്. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഒരാളെന്നോട് പറഞ്ഞതാണ്, മഹാനായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും ഭിന്നശേഷിക്കാരനായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പെട്ടെന്ന് ഓർത്തൊരു സംഭവമുണ്ട്. ഞാൻ തൃശ്ശൂരിൽ ഗീത നടത്തുന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസത്തെ ഗീത തുടർച്ചയായിട്ട്, അന്നവിടെ ഇതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഓട്ടിസം ബാധിച്ചൊരു കുട്ടി അവിടെ വരാറുണ്ട്. അത് നെക്ക് വരെ ബട്ടൺസൊക്കെ ഇട്ട് എപ്പോൾ വന്നാലും മൂടി എൻ്റെ അടുത്ത് വന്ന് ഗുഡ് ഈവനിങ് സ്വാമിജി പറയും. ഞാനും ഗുഡ് ഈവനിങ് പറയും. ചിലപ്പോൾ മിഠായി കൊണ്ടുതരും, ചിലപ്പോൾ പഴം കൊണ്ടുതരും. ഇതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ വെൽഡേറ്ററി ഫംഗ്ഷൻ, അതിൻ്റെ ഫൈനൽ ഡേ അതിൻ്റെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഈ കുട്ടിക്കൊരു ആഗ്രഹം, അവിടെ ഗീതയുടെ ധ്യാന ശ്ലോകം ചെല്ലണം എന്നൊരു താല്പര്യം. അതിനൊരു ഒരു നല്ല നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. ശരി. അപ്പം ആ കുട്ടിയത് അവിടെ ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആളുകളുണ്ട്. താഴെ നിന്നാണ് ചെല്ലാൻ തുടങ്ങിയത്. എൻ്റെ ഉള്ളിലും ഒരു ബോധം ഇപ്രകാരമായിരുന്നു, ആ കുട്ടി അത് കടലാസ് പോലും കയ്യിൽ വെച്ചിട്ടില്ല, ഇതെങ്ങനെ ചെല്ലും എന്നെനിക്കറിയില്ല. പക്ഷെ ചെല്ലിത്തുടങ്ങിയ സമയത്ത് ആദ്യത്തെ രണ്ട് വരി കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ അന്തിച്ചുപോയി. പാർത്ഥായ പ്രതിബോധിതാം ഭഗവത, അതാണ് ധ്യാന ശ്ലോകം. ഉടൻ തന്നെ ആ കുട്ടിയെ സ്റ്റേജിലേക്ക് കയറ്റി നിർത്തി മൈക്കും കൊടുത്തു. കണ്ണടച്ചു നിന്ന് ഓർമ്മയിൽ നിന്ന് തപ്പിയെടുത്ത് ആ ധ്യാന ശ്ലോകം മുഴുവൻ ചൊല്ലി.
കേൾക്കാനിരുന്ന പല ആളുകളും കണ്ണീരൊപ്പിയെന്നുള്ളതാണ്. ഭിന്നശേഷി ഉള്ള ആളുകളുമായിട്ടുള്ള സഹവർത്തിത്വം, അല്ലെ അവരുമായിട്ട് മിങ്കിൾ ചെയ്ത ആദ്യത്തെ ഒരു സംഭവമാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള ലോകത്തിൽ അവർ വിഹരിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു. എന്നിട്ട് നമ്മൾ അവരെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ മുഖ്യധാര പദ്ധതിയിൽ നിന്ന് അവരെങ്ങനെ മാറ്റി നിർത്തും. അതിന് വലിയൊരു പങ്കുള്ളത് അവരുടെ കാരണവന്മാർക്ക് തന്നെയാണ്, അവരുടെ പേരൻസിനാണ്. കുട്ടിയെ എവിടെയെങ്കിലും ഒരു മീറ്റിംഗ് എന്തെങ്കിലും അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നും, മറ്റുള്ള കുട്ടികൾ ഈ കുട്ടിയെ ഏത് രീതിയിലാണോ വീക്ഷിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ശരിയല്ലാത്ത ധാരണകൾ അച്ഛനമ്മമാർക്കുണ്ട്. അങ്ങനെ അവര് അനവധി കാലം ഈ കുട്ടിയെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തും, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തും. അങ്ങനെ ആ കുട്ടി സമൂഹ ജീവി അല്ലാതായി മാറും. ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളിൽ ഭൂരിഭാഗം കുട്ടികളും വളരെ വലിയ തോതിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത കുട്ടികളുണ്ടായിരിക്കും. അത് ചെറിയൊരു ശതമാനം മാത്രമാണ്. ബാക്കിയുള്ള ഭൂരിഭാഗം കുട്ടികളെയും സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ സമൂഹത്തിൽ തന്നെ ജീവിക്കേണ്ടവരാണ് അവര് എന്ന്. പക്ഷേ അവർക്ക് സമൂഹത്തിന്റെ നാഥത്വം അവരുടെ വീടുകളിൽ നിന്നാണ് ആദ്യം വിലക്കുന്നത്. നമ്മളെല്ലാവരും, എനിക്ക് ഞാൻ പ്രായം ചെന്ന ഒരാളാണ്, വൃദ്ധൻ എന്ന് പറയാം. എന്നെ നോക്കാൻ എൻ്റെ മുത്തച്ഛനോ അമ്മൂമ്മയോ എൻ്റെ അച്ഛനോ അമ്മയോ ഉണ്ടോ? അവരുടെ കാലം കഴിഞ്ഞില്ലേ? നമുക്കിനി നമ്മൾക്ക് നമ്മളാണ് നാഥൻ, നമ്മളുടെ മേലെ മേലെ നമ്മുടെ സമൂഹമാണ് നാഥൻ. നമ്മൾ കൂട്ടിലിട്ട് അയ്യോ എൻ്റെ കുട്ടി ഇങ്ങനെ ഭിന്നശേഷിക്കാരനാണ്, അല്ലെ അവന് മന്ദബുദ്ധിയാണ്, പണ്ടൊക്കെ അങ്ങനെയാ പറഞ്ഞിരുന്നത്, മന്ദബുദ്ധിയാണ്, അതുകൊണ്ട് അവനെ ഞങ്ങൾ എവിടെയും കൊണ്ടുപോകാറില്ല. ശരിയാണ്, അച്ഛനും അമ്മയും സഹോദരങ്ങളുള്ള സമയത്ത് അവിടെ കെട്ടിയിടാം. അവര് കാലം കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് അവനവൻ്റെതായിട്ടുള്ള ജീവിതം കണ്ടെത്താനുള്ള ശേഷി ഉണ്ടാവണ്ടേ? ആയതുകൊണ്ട് തന്നെ സ്വയം നാഥത്വം ഉണ്ടാക്കാനും തൻ്റെ നാഥനായിട്ട് സമൂഹത്തെ അവരോധിക്കാനുമായിട്ട് മുഖ്യധാരയിലേക്ക്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ആ ഒരു കർമ്മമാണ് ഈ കൈത്താങ്ങ് പദ്ധതിയിലൂടെ Qatar കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന Velicham എന്ന് Qatar Velicham Veliancode ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല സംഘടനകളുണ്ട്. ഏതായാലും നമ്മളെല്ലാവരും മറന്നിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ സ്വയം മറച്ചു വെച്ച് ആ ഒരു കാര്യം വരുമ്പോൾ നമ്മളതിനെ മാറ്റി നിർത്തും. നമ്മളുടെ തന്നെ സഹജീവികളായിട്ടുള്ള ആ ഒരു കൂട്ടം ആളുകളെ, ആ ആളുകളോട് നമ്മൾ ചെയ്യുന്നത് വലിയ അപരാധമായിട്ട് മാറുകയും ചെയ്യും. അത് അവരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ, അവരെ നമ്മൾ നമ്മളിലേക്ക് അടുപ്പിക്കുമ്പോൾ, നമ്മൾ അവരിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് മനസ്സിലാക്കുക അവർക്ക് ഒരുപാട് ക്വാളിറ്റികളുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. അതാണ് അവർക്ക് ഇങ്ങനൊരു പേരിട്ടത്, ഭിന്നശേഷിക്കാര്. പണ്ടെന്താ പറഞ്ഞതിന്റെ മന്ദബുദ്ധി, ആ വീട്ടിലൊരു പൊട്ടനുണ്ട് എന്നൊക്കെ പറഞ്ഞത് മാറ്റി നമ്മുടെ പ്രബുദ്ധന്മാരായിട്ടുള്ള ആചാര്യന്മാര്, ശാസ്ത്രജ്ഞന്മാര് പേരിട്ടു ഭിന്നമായിട്ടുള്ള ശേഷിയുള്ള ആളുകൾ എന്നൊരു പേരിട്ടു. അങ്ങനെയുള്ള ഭിന്നശേഷിയുള്ള ആളുകളെ പല ഭാവത്തിലും പല രൂപത്തിലും അവർക്ക് വേദികൾ നൽകിക്കൊണ്ട്, അത് ഏതെങ്കിലും ഒരു സീസണിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സമയത്ത് മാത്രമല്ല വേണ്ടത്, അങ്ങനെയുള്ള സീസണുകളിൽ വേദികൾ കൊടുത്ത് അങ്ങനെയുമാകാം. തുടർന്നും അവരുടെ വീട്ടുകാര് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ ഉള്ള ശേഷിയെ മേലോട്ട് വലിച്ച് മേലോട്ട് ഉയർത്താൻ കഴിയുന്ന രീതിയിലുള്ള കേന്ദ്രങ്ങളിൽ അവർ കൊണ്ട് ചേർത്തും ആ രീതിയിൽ ഏതൊക്കെ സോഴ്സ് ഉണ്ടോ ആ സോഴ്സുകളെ മുഴുവൻ വിനിയോഗിച്ചും ഈ കുട്ടികളെ സമൂഹത്തിലെ മറ്റുള്ളവരെ എങ്ങനെ വിഹരിക്കുന്നുവോ, സമൂഹം അവരെ എങ്ങനെ ഏറ്റെടുക്കുന്നുവോ, സമൂഹത്തെ നമ്മളെല്ലാവരും എങ്ങനെ ഏറ്റെടുക്കുന്നുവോ, അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ എല്ലാവരുടെ ഒപ്പം തന്നെ ഈ സമൂഹത്തിലൂടെ മുന്നേറാനുള്ള ശേഷി ഈ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു സംരംഭമാണ് ഇപ്പം ഈ കൈത്താങ്ങ് സീസൺ അഞ്ച്. സീസൺ അഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട്, അഥവാ ഈ ഒരു പ്രോഗ്രാം, ഇങ്ങനൊരു പ്രോഗ്രാം അഞ്ചാമത്തെ തവണയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള സംരംഭങ്ങൾ, ഈ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ അധ്വാനത്തിന്റെ ഒരു പങ്ക് ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയിട്ട്. ഈ സമഷ്ടിയില്ലെങ്കിൽ നമ്മളില്ല, വ്യഷ്ടിയില്ല. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ സമഷ്ടിയുള്ളത് കൊണ്ടാ, ഇവിടെ മഴയുള്ളത് കൊണ്ടാ, ഇവിടെ വെയിലുള്ളത് കൊണ്ടാണ്, ഈ ഭൂമിയുള്ളത് കൊണ്ടാണ്, ഭൂമിയിൽ വിത്തിട്ടാൽ മുളച്ചു വരുന്നത് കൊണ്ടാണ്, അതിനനുബന്ധമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളുള്ളത് കൊണ്ടാണ്, എൻ്റെ ശേഷി കൊണ്ട് മാത്രമല്ല. അപ്പൊ ഞാൻ എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ സമൂഹത്തിൽ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കി ആ സമൂഹത്തിലേക്ക് തിരിച്ചു കൊടുക്കുന്നതിനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ യജ്ഞമെന്ന് തന്നെ പറയുന്നത്. യജ്ഞഭാവേന വേണം എല്ലാം അനുഭവിക്കാൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ തിരിച്ചു കൊടുക്കുന്ന പലരും പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, പല ആധ്യാത്മിക പ്രസ്ഥാനങ്ങളും അതെല്ലാം തന്നെ അതെല്ലാം തന്നെ ഈ വാരിപ്പിടിച്ച് അവനവന്റെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി മാത്രം ഉള്ള ചില സംസ്ഥാപനങ്ങളായിട്ട് മാറുന്നു കണ്ടിട്ടുണ്ട്. അവിടെ കൊണ്ട് തള്ളാൻ എല്ലാവരും തയ്യാറാണ്. അതുകൊണ്ട് സ്വർണം കൊടുക്കാനും ചെമ്പോലമേയാനും ഇതിനൊക്കെ തയ്യാറാണ്. പക്ഷെ അതിനപ്പുറം ഉള്ള ഒരു കാര്യമാണ് തൻ്റെ തൻ്റെ ചുറ്റുമുള്ള ഈശ്വരന്മാരെ തിരിച്ചറിയുക എന്നുള്ളത്, സഹജീവികളെ തിരിച്ചറിയുക എന്നുള്ളത്. അതിലൂടെ വേണം അതിലൂടെ വേണം യഥാർത്ഥത്തിലുള്ള ഈശ്വരഭജനം, ഈശ്വര സേവ നടത്താൻ. മാനവസേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറൊരർത്ഥമില്ല. മാനവസേവ ആണ് മാധവസേവ, മാധവസേവയാണ് മാനവസേവ. തൻ്റെ ചുറ്റുമുള്ള ഇങ്ങനെയുള്ള കുട്ടികളടക്കമുള്ളവരെ മറ്റു പല രീതിയിലുള്ള ദയനീയത, മറ്റു പല രീതിയിലുള്ള ദൈന്യത അനുഭവിക്കുന്ന ആളുകളെ മറന്നുകൊണ്ട് ഭണ്ഡാരം നിറയ്ക്കാൻ പോകുന്ന ആളുകള് ഒന്നും നേടുന്നില്ല എന്നുള്ളതാണ് സത്യം. ആയതുകൊണ്ട് Qatar Velicham Veliyancode നടത്തുന്ന കൈത്താങ് എന്ന പ്രോഗ്രാം ഇതിപ്പോൾ സീസൺ അഞ്ചാണ്. ഓരോ സീസൺ കൂടി വരുംതോറും അതിൻ്റെ വിപുലത, വൈപുല്യം, അതിൻ്റെ പ്രഭ, അതിൻ്റെ മനോഹാരിത അത് കൂടി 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 വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇരിക്കുന്നത് ഹിമാലയത്തിലാണ്. കേരളത്തിൽ അങ്ങനെ വരാറില്ല. പക്ഷേ ഈ സീസൺ അഞ്ച് പ്രോഗ്രാം നടക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊരു കസേരയിൽ ഞാനുണ്ടാവും. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകും.
എല്ലാവരും ഇത്തരം കാര്യങ്ങളിലേക്ക് അവരുടെ മനസ്സ് ഒന്നയക്കണം. അവരുടെ വിഷൻ അവിടേക്കുണ്ടാകണം. അവരുടെ കാഴ്ച അവിടേക്കും കൂടി പോകണം. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇത്തരണത്തില് Qatar Velicham വെളിയങ്കോടിൻ്റെ പ്രവർത്തനങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയും. ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും വലിയ വിജയമായിട്ട് തീരാൻ ഞാൻ ആശംസിക്കുന്നു. എൻ്റെ പുറകിൽ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പുണ്യാത്മാക്കളുണ്ട്. അവർക്കെല്ലാം നിറഞ്ഞ ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമങ്ങൾ. നമസ്കാരം.